Hello, welcome back. നാടൻ പൂച്ചകളെ അപേക്ഷിച്ച് ഈ പേർഷ്യൻ ക്യാറ്റിനെ വളർത്തുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നാടൻ പൂച്ചകളാണെങ്കിൽ അവർ എപ്പോഴും അവരുടെ ബോഡിയൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കും. ഇപ്പോൾ ഏത് പറമ്പിൽ കൂടെയും ഇതിലെ കൂടെയൊക്കെ പോയി വന്നാലും ദേഹം എപ്പോഴും ക്ലീൻ ആയിരിക്കും.
ചിമ്മി കണ്ണൊക്കെ അയച്ചായേ.
എപ്പോഴും ഇങ്ങനെ നക്കിയും തുടച്ചും വൃത്തിയാക്കി അവർക്ക് എപ്പോഴും കുളിയാണ്.
നമ്മുടെ ചിമ്മി കണ്ണമ്മ
ഏത് സമയവും ഇങ്ങനെ ബോഡി ഭയങ്കര മിനുക്കിക്കൊണ്ടേ ഇരിക്കുന്ന കാണാം. പക്ഷേങ്കിൽ ഈ പേർഷ്യൻ ക്യാറ്റുകളെ ശ്രദ്ധിച്ചാൽ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ ഇങ്ങനെ നക്കലും തുടക്കലും ഫേസൊക്കെ വൃത്തിയാക്കലും ഒക്കെ. ഞാൻ വളരെ കുറച്ചേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ചിമ്മുടെ കണ്ണ് അയക്കായി.
അപ്പോൾ ഇവരെ ഏറ്റവും കൂടുതൽ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കറുത്ത സ്പോട്ടൊക്കെ പോലെ അഴുക്കെപ്പോഴും ഇരിക്കുന്ന കാണാം.
അതമ്മ തുടച്ചിട്ടോ. പിന്നെ ചിമ്മു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇനി നോക്ക്, നോക്ക് ഞാനീ നോക്ക്.
അപ്പോൾ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇവരുടെ ഈ കണ്ണിങ്ങനെ നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം.
നമ്മുടെ കണ്ണ് ചാരി.
ഇവരുടെ ടിഷ്യൂ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും പ്രത്യേകമായിട്ട്.
അപ്പം അമ്മ എന്ത് ചെയ്ത് ചിമ്മി കണ്ണ് തുടച്ച്, ചിമ്മിയുടെ മുടി തുടച്ച്.
അപ്പം വൈപ്സ്, അപ്പം അത് എടുത്തിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അല്ലെങ്കിൽ പഞ്ഞിയിൽ വെള്ളം തുടച്ച് വെച്ചാലും വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് കണ്ണൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കിമ്മിനാണെങ്കിൽ ഭയങ്കര മടിയാണ് അവന് അവൻ്റെ ഫേസൊക്കെ തുടയ്ക്കുന്നതൊക്കെ. അന്നേരം ഞാൻ ഇവനെ ആദ്യം ഇവനെ ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി പാട് വീഴും. അപ്പോൾ 2-3 ദിവസമായായിരുന്നു വൃത്തിയാക്കാഞ്ഞിട്ട്. അപ്പോഴത്തേനാണ് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു അതൊന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്.
കിമ്മി കിമ്മി കിമ്മി
പിന്നെ കൂടെ ദേഹം മൊത്തം ഒന്ന് ആ വൈപ്സ് തന്നെ ഉണ്ട് തുടച്ച് ഒന്ന് നീറ്റാക്കി കൊടുത്തു. ഒരു പ്രാവശ്യം ഇവനെ ഞാൻ കുളിപ്പിച്ചു. അപ്പം കുളിപ്പിച്ചെല്ലാം കൊണ്ടുവന്ന് നല്ല ഡ്രയറൊക്കെ ഇട്ട് നല്ല രോമമൊക്കെ നല്ല ഉണക്കി കൊണ്ടുവന്ന് ഞാൻ കൂട്ടിൽ വിട്ട് കുറേ നേരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇവനിങ്ങനെ വല്ലാതെ ചുരുണ്ട്, വട്ട ചുരുണ്ട് പോലെ ചുരുണ്ട്, പേടിച്ചിട്ടാണോ വല്ലാതെ തണുത്തിട്ടാണോ എന്നറിയത്തില്ലായിരുന്നു.
ഹായ് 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 പറ.
അതിന് ശേഷം എനിക്കിവനെ കുളിപ്പിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇതുപോലെ ടിഷ്യൂ വെച്ച് തുടച്ച് വിടുകയാണ് ചെയ്യുന്നത്. കിറ്റാപ്പി പിന്നെ ഇവനെങ്ങനെ ചെയ്ത കാരണം എനിക്ക് കിറ്റാപ്പിയെ ഞാൻ പിന്നെ കുളിപ്പിക്കാൻ ശ്രമിച്ചേയില്ല.
കുഞ്ഞാവി ആന്റി.
ഇനി ഇന്ന് ഇവരെ വെളിയിൽ കൊണ്ടുപോയിട്ടൊന്ന് കുളിപ്പിക്കാനായിട്ടൊന്ന് ഗ്രൂമിങ്ങൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്. ഇച്ചിരി കൂടെ വലുതാവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവരിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ ബ്രഷ് ഈ ചീവി കൊടുക്കുന്ന മിക്കവാറും ചെയ്യേണ്ട, പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളൂ. സമയം എങ്ങനെ കിട്ടാറുള്ളൂ, അതുകൊണ്ടാണ്. എന്നും ചെയ്താൽ നല്ലതാണ്. Okay, thanks for watching.